ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ ബിഗ് ബോസ് മലയാളത്തിൽ ആദ്യമായി ഫുട്ബോൾ കളിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കാർഡുകൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ യെല്ലോ കാർഡ് ആദ്യമായി ഒരു കണ്ടസ്റ്റന്റിന് കാണിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് ആദ്യമല്ല, സെക്കൻഡ് സീസണിൽ ഇതുപോലെ യെല്ലോ കാർഡ് കാണിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. എനിവേ, ഇപ്പോൾ യെല്ലോ കാർഡ് കിട്ടിയിരിക്കുന്നത് ആർക്കാണ്, എന്തിനാണ്, ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു യെല്ലോ കാർഡ് കൊടുക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അഭിഷേക് ശ്രീകുമാറിനാണ് യെല്ലോ കാർഡ് കൊടുത്തിരിക്കുന്നത്. വളരെ ശക്തമായ താക്കീതാണ് അഭിഷേക് ശ്രീകുമാറിന് കൊടുത്തിരിക്കുന്നത്. അതായത് നാല് ദിവസം മുന്നേ ഞാനൊരു വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, അഭിഷേക് ശ്രീകുമാറിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പരാതികൾ L G B T Q കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. നമുക്കറിയാം, നിരവധി L G B T Q കണ്ടസ്റ്റന്റുകൾ വന്നുപോയ ഒരു സ്ഥലമാണ് ബിഗ് ബോസ് മലയാളം. സോ അത്തരക്കാരടക്കം നിരവധി കംപ്ലൈൻറ്റുകൾ asianet ഇനും അതുപോലെ തന്നെ ബിഗ് ബോസ് ടീമിനും കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മെയിലായും നേരിട്ടും അല്ലാതെയുമൊക്കെ നിരവധി കംപ്ലൈൻറ്റുകൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ശകാരം തന്നെ ശ്രീ മോഹൻലാൽ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അഭിഷേക് ശ്രീകുമാറിനെ വലിയ രീതിയിൽ ശകാരിക്കുന്നു. L G B T community പോലുള്ളൊരു കമ്മ്യൂണിറ്റി, അതായത് ഈ അടുത്ത കാലത്താണ് നിയമപരമായി എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്ക് ഒരു നിയമപരിരക്ഷ തന്നെ കിട്ടിയത്. അത്തരമൊരു സാഹചര്യത്തിൽ L G B T Q പോലുള്ളൊരു കമ്മ്യൂണിറ്റി അത്യന്തം അവഹേളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് ചാനലിൻ്റെ ഭാഷ്യം. സോ അഭിഷേക് ശ്രീകുമാറിന് യെല്ലോ കാർഡ് നടത്തി. ഒരുപക്ഷെ അദ്ദേഹത്തിനെ പുറത്താക്കേണ്ടുന്ന തന്നെ ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇത്തവണ യെല്ലോ കാർഡ് കൊടുത്ത് അദ്ദേഹത്തെ വീണ്ടും ആ ഷോയിൽ നിലനിർത്തുന്നു. തീർച്ചയായും അത്തരമൊരു പരാമർശം ഇനി ഇതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു പരാമർശം ഉണ്ടാകുകയാണെങ്കിൽ പുറത്താക്കുമെന്ന കർശന താക്കീത് അഭിഷേക് ശ്രീകുമാറിന് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സായി കൃഷ്ണയും നല്ല രീതിയിൽ പൊരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എത്രത്തോളം അതിൻ്റെ വ്യാപ്തി എന്ന് നമുക്കറിയില്ല.
നമസ്കാരം.
സായി കൃഷ്ണയ്ക്കും ഒരുപക്ഷെ യെല്ലോ കാർഡ് കൊടുത്തിരിക്കാം. എന്നാലും പ്രധാനമായും അഭിഷേക് ശ്രീകുമാറിനെ കർശനമായി താക്കീത് നൽകിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരം പ്രേക്ഷകർക്കറിയാം, കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുൻപേ ഞാൻ പറഞ്ഞിരുന്നു ഇത് വലിയൊരു ചർച്ചയാവും, നിരവധി കംപ്ലൈൻറ്റുകൾ കിട്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും L G B T Q പോലെയുള്ള ഈ ഒരു സംഘടനകളെ ഏറ്റവും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഒരു പ്രഥമ സ്ഥാനം ബിഗ് ബോസ് ഷോയ്ക്കാണ്. സോ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ എൽ ജി ബി ടി ക്യൂവിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവരത് വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എനിക്ക് പേഴ്സണലി ഇതിനോട് യോജിപ്പില്ല. കാരണം ഇവിടെ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞത് അദ്ദേഹത്തിന് ഈ കമ്മ്യൂണിറ്റിയെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയിലുള്ളവരെ ഇഷ്ടപ്പെടാനോ താല്പര്യമില്ലെന്നാണ്. ഈ കമ്മ്യൂണിറ്റി മോശമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. സോ ഞാൻ ഈ വിഷയത്തിൽ അഭിഷേക് ശ്രീകുമാർ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്തെന്ന് പ്രത്യക്ഷത്തിൽ എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇവിടെ അഭിഷേക് ജയദീപിനെ കുണ്ടൻ എന്ന് വിളിച്ചതുമായി ബന്ധപ്പെട്ട് വിഭിന്ന അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. അത് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായമാണ് എനിക്കുമുള്ളത്. മറിച്ച് ഈ ഒരു കമ്മ്യൂണിറ്റിയെ എതിർക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണെന്ന് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അക്കാരണം കൊണ്ട് അദ്ദേഹത്തെ യെല്ലോ കാർഡ് കൊടുത്തതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പ്. അതുമാത്രമല്ല, മുൻകാല പ്രഗത്ഭരായ മത്സരാർത്ഥികളായ ജാസ്മിൻ മൂസ, അതുപോലെ തന്നെ നമ്മുടെ റിയാസ് സലീമൊക്കെ വളരെ ശക്തമായ ഭാഷയിൽ അഭിഷേക് ശ്രീകുമാറിനെ ഓൺ the സ്പോട്ടിൽ ഇജക്റ്റ് ചെയ്യണമെന്ന് കാണിച്ച് asianet ഉമായി ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന മത്സരാർത്ഥി വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഈ സീസണിലെ എക്കാലത്തെ സീസണും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രോമിസിംഗ് ആയിട്ടുള്ള മത്സരാർത്ഥി ആവാൻ ശേഷിയുള്ള ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.